എല്ലാവർക്കും Diya's Kitchen ഇലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് സേമിയ പായസമാണ്. എല്ലാവർക്കും ഇത് നല്ല ടേസ്റ്റോടുകൂടി കഴിക്കാം. നമുക്ക് എങ്ങനെയാണ് സേമിയ പായസം ഉണ്ടാക്കേണ്ടതെന്ന് കാണിച്ചു തരാം. കുഞ്ഞുങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കണം. നമുക്ക് തയ്യാറാക്കാം കേട്ടോ.
നമ്മൾ ഈ രീതിയിൽ സേമിയ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു വാളം ചവ്വരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് വെള്ളമൊഴിച്ച് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. ചവ്വരി ചേർത്താൽ സേമിയ പായസത്തിന് നല്ല ടേസ്റ്റാട്ടോ. ഇനി നമുക്ക് സേമിയാണ് എടുത്തിരിക്കുന്നത്. 200 ഗ്രാം സേമിയ ഞാൻ വലിയ സേമിയ പാക്കറ്റില്ലേ, അത് ഞാൻ മേടിച്ചിട്ട് പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്തത്. നമുക്ക് പാകത്തിന് വറുത്തെടുക്കാം. വറുത്തെടുത്താലേ സേമിയ പായസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. നമുക്ക് വറുക്കാം, ഈ രീതിയിൽ വറുത്തെടുക്കാം. വറുത്തെടുത്ത് വെച്ച ശേഷം ഞാൻ 1 ലിറ്റർ പാലാണ് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുന്നത്. ആ പാലിലേക്ക് നമുക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ച് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ആ സമയത്ത് നമ്മൾ 1 കപ്പ് പഞ്ചസാര എടുത്ത് വെച്ചു പായസത്തിൽ ചേർക്കാനായിട്ടാണ്. ഇനി നമ്മൾ ചേർക്കുന്നത് എവറിഡേയുടെ പാൽപ്പൊടിയാണ്. ആ പാൽപ്പൊടി ഒരു പാക്കറ്റ് മേടിച്ചിട്ട് 10 രൂപയുടെ പാക്കറ്റ് നമ്മൾ മേടിച്ചത്. അത് നമുക്ക് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് അലിയിപ്പിച്ച് വയ്ക്കാം. ആ പാൽപ്പൊടിയിലേക്ക് നമ്മൾ ഇനി ചേർക്കാൻ പോകുന്നത് മിൽക്ക് മെയ്ഡാണ്. മിൽക്ക് മെയ്ഡ് ഒരു 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഈ രീതിയിൽ നമ്മൾ സേമിയ പായസം ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിവിടെ മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് പാൽപ്പൊടിയും മിൽക്ക് മെയ്ഡും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണ്. നമ്മുടെ പാലിവിടെ തിളയ്ക്കാറായിട്ടുണ്ട്. നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. പാൽ അടുക്കി പിടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. പാല് തിളയ്ക്കുന്ന സമയം നമുക്ക് അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ സേമിയ ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ച സേമിയ നമ്മൾ ഇട്ട് കൊടുത്തു. സേമിയ ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് അടുക്കി പിടിക്കും. സേമിയ വേകുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നാലേ ആ പായസത്തിന് നന്നായിട്ട് മിക്സ് ചെയ്യുള്ളൂ. നന്നായി ഒരു പകുതി വേവാകുമ്പോൾ, സേമിയ പകുതി വേവാകുമ്പോൾ നമ്മളതിലേക്ക് ചവ്വരി കുതിർത്ത് വെച്ചത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ ചവ്വരി ചേർത്ത് കൊടുക്കുന്നത് സേമിയ പായസത്തിന് നല്ല ടേസ്റ്റാട്ടോ. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. ഈ രീതിയിൽ പായസം ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മുടെ ചവ്വരിയും സേമിയയും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ചവ്വരിയും സേമിയയും വേവുന്ന സമയം നമുക്കിവിടെ പായസത്തിൽ ചേർക്കാനുള്ള ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചെടുക്കാം കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂണോളം പഞ്ചസാരയും ഒരു 3-4 ഏലക്കയും കൂടെ പൊടിച്ചെടുക്കാം. ആ സമയം നമ്മുടെ ചവ്വരി സേമിയ പാകത്തിന് വെന്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് പഞ്ചസാര 1 കപ്പ് എടുത്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു പിഞ്ച് ഉപ്പ് പായസത്തിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം നമ്മുടെ പാൽപ്പൊടിയും മിൽക്ക് മെയ്ഡിൻ്റെയും മിക്സ് ചേർത്ത് കൊടുത്ത് പായസം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. രുചികരമായ പായസമാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനി ലാസ്റ്റായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചതാണ്. അത് നമുക്ക് ചേർത്ത് കൊടുത്ത് പായസം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റാണ് നമ്മൾ ഏലക്ക ചേർത്ത് കൊടുക്കേണ്ടത്. നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഒരുപാട് കുറുകണ്ട കേട്ടോ, നമ്മുടെ ചൂടാറുമ്പം നന്നായി കുറുകി കിട്ടും. ഈ ഒരു പാകത്തിന് നമ്മൾ വാങ്ങി വെക്കണം. എന്നാലേ ചൂടാറുമ്പോൾ പാകത്തിനുള്ള കുറുകലിൽ കിട്ടുള്ളൂ കേട്ടോ. പായസം നല്ല ടേസ്റ്റോടുകൂടി കഴിക്കാം. ഇത് നമ്മുടെ ചവ്വരിയും സേമിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ പായസം വാങ്ങി വെച്ച ശേഷം നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് നെയ്യൊക്കെ വറുത്തിടാനുണ്ട്. ആ സമയം നമ്മുടെ പായസം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ദിയമോൾ ഇവിടെ ഇളക്കാനായിട്ടിരിക്കുന്നുണ്ട്. ഇളക്കി കൊടുക്കണം എന്താ വെച്ചാൽ നമ്മുടെ പാട കിട്ടില്ല, പായസത്തിൽ പാട കിട്ടാതിരിക്കാനായിട്ട് കുറച്ച് സമയം ഈ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമ്മുടെ ചട്ടി ചൂടായ ശേഷം നമുക്ക് നെയ്യൊഴിച്ച് കശുവണ്ടി വറുത്തെടുക്കാം. ഞാനിവിടെ മുന്തിരി ചേർക്കുന്നില്ല കേട്ടോ, എനിക്ക് മുന്തിരി ഇഷ്ടമല്ല അങ്ങനെ ചേർക്കണത്. ഞാൻ കശുവണ്ടി മാത്രമാണ് വറുത്ത് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മുന്തിരിയും വറുത്ത് ചേർക്കാം കേട്ടോ. നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയായ പായസമാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണം. ചൂടോടുകൂടി തന്നെ നമുക്കിത് പാത്രത്തിലേക്ക് ഞാൻ പകർത്തുകയാണ്. എല്ലാവർക്കും ചൂടാറാനായിട്ട് ഗ്ലാസ്സിലേക്ക് പകർത്തി മാറ്റി വയ്ക്കുക കേട്ടോ. ഞാൻ എന്നിട്ട് ഇതിൻ്റെ ടേസ്റ്റ് പറയാം. ഞാൻ ഓരോ ഗ്ലാസ്സിലേക്കും അമ്മച്ചിക്കും ദിയമ്മക്കും പകർത്തി വയ്ക്കുകയാണ്. ഞാൻ ചെറിയൊരു ബൗളിലാണ് എടുത്തേക്കുന്നത്. അത് ചെറുതായിട്ടൊന്ന് വേഗം ചൂടാറിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്.
ഇങ്ങനെ ഒരു കപ്പിലാട്ടോ ഞാൻ ടേസ്റ്റ് ചെയ്യണേ. നമുക്ക് അല്ല, ഹോട്ടലിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടില്ലേ, നല്ല ടേസ്റ്റാണെന്ന് തോന്നുന്നു. നല്ല രുചികരമായ പാകത്തിന് മധുരമുള്ള സേമിയ പായസമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.
നല്ല പായസമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല ടേസ്റ്റ് ഉണ്ട്.